ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സ്ഥലം കേട്ടോ ന്യൂസിലാൻഡ്. ഞാൻ ക്യാമ്പ് ചെയ്തത് അവിടെയായിരുന്നു. അപ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവൾ അവിടെ ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു അവിടെ ക്യാമ്പിന് ചെന്നപ്പോൾ. ഞാൻ കുറേ നാളുകൾ അവളുടെ കൂടെയാണ് സ്റ്റേ ചെയ്തത്. ശരിക്കും എന്താ പറയുക, ഒരു കൂടപ്പിറപ്പാണ് എനിക്ക് അവൾ. അതുകൊണ്ട് എനിക്ക് ന്യൂസിലാൻഡിലെ ഒത്തിരി സ്ഥലങ്ങൾ അവളെന്നെ കൊണ്ടുപോയി കാണിച്ചു. ശരിക്കും എനിക്ക് എൻ്റെ വീട്ടിൽ നിന്നും കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ടിട്ട് മാറി നിൽക്കുന്ന ആ ഒരു വിഷമം ഒന്നും എന്നെ അറിയിക്കാതെ അവൾ അത്ര കാര്യമായിട്ടാണ് എന്നെ അവിടെ അവളുടെ വീട്ടിൽ നിർത്തിയത്. അപ്പോൾ എന്താ പറയുക, നമുക്ക് ചില ബന്ധങ്ങൾ രക്തബന്ധത്തിനുപരി നമുക്കതൊരു വല്ലാത്തൊരു ഇതാണല്ലേ. ഒരു ഫ്രണ്ട് എന്നതിലുപരി നമ്മുടെ ഒരു സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ നമ്മളെ ചേർത്ത് പിടിക്കുന്ന കൂട്ടുകാർ നമുക്കുണ്ടാവുക എന്നുള്ളത്. ഞാൻ ഒത്തിരി സ്ഥലങ്ങൾ അവിടെ കണ്ടു കേട്ടോ. ഒത്തിരി മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ എനിക്ക് കാണാനായിട്ട് സാധിച്ചു.